ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറയാം. അതിന് മുമ്പ് നിങ്ങൾക്കിതിൽ കുറച്ച് ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. എൻ്റെ എല്ലാ വീഡിയോയിലും ഉള്ളതുപോലെ തന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ വന്നപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലൊരു ചേട്ടൻ വിറക് കീറുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് അതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുമായിരിക്കും, പറ്റും. എന്തായാലും നന്നായിട്ട് അത് ശബ്ദം ഇവിടെ കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരുപാട് പേരുടെയും പ്രശ്നമാണ് ജോലിയുണ്ട് പക്ഷേ കൂലിയില്ല എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ മുമ്പൊക്കെ ആണെങ്കിലും എനിക്ക് അത്യാവശ്യം ജോലിയുണ്ട്, തയ്യലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ സാലറി ഇല്ല. അതുപോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലേ. നമ്മളെന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കോഴി വളർത്തലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടയൊക്കെ വിൽക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പാൽ വിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിനൊന്നും നമുക്ക് പൈസ കിട്ടുന്നുണ്ടായിരിക്കില്ല. പൈസയ്ക്കായിരിക്കും ആൾക്കാർ നമ്മളതിൽ വാങ്ങിയിട്ട് പോകുന്നത്, പക്ഷെ അവർ തരുന്നുണ്ടായിരിക്കില്ല. ഷോപ്പിലൊന്നും പോയിട്ട് ആരും കടം പറയുകയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങൊക്കെ ഞാൻ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഹെയർ അക്സസറീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ഒരു 90% മാറിയിട്ടുണ്ട് കേട്ടോ. മുമ്പ് വരെയും ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ പ്രൈസ് എത്രയാണെന്ന് പറയാനുള്ളൊരു മടി, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അയ്യോ തയ്ച്ചിട്ട് ഇത്ര രൂപയായി എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും വിചാരിക്കുമോ, അത് പറയുന്ന എമൗണ്ട് കൂടുതലായിരിക്കുമോ, പറഞ്ഞാൽ ഇനി എന്തായിരിക്കും വിചാരിക്കുക, അല്ലെങ്കിൽ തയ്ച്ചുകൊണ്ട് പോയി അതിൻ്റെ പൈസ തന്നില്ലെങ്കിൽ അത് ചോദിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ഓക്കെ പിന്നെ മതി എന്നുള്ളൊരു മട്ടാണ്. പിന്നെ ഞാൻ ചോദിക്കുകയൊന്നുമില്ല, അവരെപ്പോഴെങ്കിലും തന്നാലായി എന്നുള്ളൊരു, ചിലപ്പോൾ തരുമില്ല കേട്ടോ. വർഷങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കിട്ടാത്ത പൈസ ഇപ്പോഴും ഉണ്ട്. എനിക്ക് ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ചോദിക്കില്ല. ഇപ്പോൾ കുറേ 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 മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗൗൺ സ്റ്റിച്ച് ചെയ്തു എന്ന് വിചാരിക്കുക, അവരെൻ്റെ അടുത്ത് വരുമ്പോഴേ തന്നെ ചോദിക്കും ഇതിന് എത്ര രൂപയാകും എന്ന് ചോദിച്ചാൽ എനിക്കെന്തോ ഇങ്ങനെ വയറ്റിൽ നിന്നിങ്ങനെ ഒരു ആളൽ വന്നിട്ട് ഞാൻ പറയില്ല കേട്ടോ. ഞാൻ ആ തയ്ച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയും. മിക്കപ്പോഴും ഞാനൊരു മെസ്സേജ് ആയിരിക്കും അയക്കുന്നത്, ഇത്ര രൂപയായി എന്ന്. എനിക്ക് നേരിട്ട് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഞാനത് കുറേ മാറ്റിയിട്ടുണ്ട്. കാരണം അത് നമ്മളെ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് വരും കേട്ടോ. നമ്മളിപ്പം പ്രൈസ് ആദ്യം പറഞ്ഞ പ്രൈസിനെക്കാട്ടിയും കുറച്ചായിരിക്കും പിന്നെ വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ 100 വട്ടം മനസ്സിലിങ്ങനെ വിചാരിക്കും ഇത്ര വാങ്ങിക്കാം ഇത്ര വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലൊരു റേറ്റ് കുറവിലായിരിക്കും വാങ്ങിക്കുന്നത്. പിന്നെ തരാമെന്ന് പോയി പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുടെ അടുത്ത് പിന്നെ ചോദിക്കാതിരിക്കുമ്പോൾ അവർ നമുക്കത് തരുമില്ല. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഇപ്പോഴും എനിക്ക് മുന്നേ ഒരുപാട് നാളുകൾക്ക് മുന്നേ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ പോയ പൈസ ഇപ്പോഴും കിട്ടാറുണ്ട്. പക്ഷേ ഹെയർ അക്സസറീസ് ഒരിക്കലും ഞാൻ അങ്ങനെ ആ ഒരു രീതിയിലോട്ട് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഈ പ്രൈസ് പറയാമെന്ന് പറയുന്നൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് എങ്കിൽ കൂടിയും അതൊരു കടം എന്നുള്ളൊരു രീതിയിൽ കൊടുക്കാറില്ല. അങ്ങനെ കൊടുക്കാനായിട്ട് നിങ്ങൾ നോക്കരുത് കേട്ടോ. ആദ്യമേ നമ്മളത് ശീലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു പൈസ ചോദിക്കുന്ന സമയത്ത് നമ്മളെന്തോ മഹാപരാധം ചെയ്ത പോലെ ആവും, അവർക്ക് നമ്മളടുത്ത് പിണക്കാവും, ദേഷ്യമാവും, പിന്നെ നമ്മളെ വർക്ക് തരാതെയാവും. അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ നടത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് പറ്റിന് സാധനം വാങ്ങിക്കാന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. എന്നിട്ട് ആ മനുഷ്യൻ സഹിയിട്ട് ആ പൈസ ചോദിക്കുവാണെങ്കിൽ പിന്നെ അയാളോടൊരു വിരോധം വരൂലേ. അതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് പലപ്പോഴും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാനങ്ങനെ ചോദിക്കാറുണ്ട്, ഇത്ര രൂപയാണ് ഞാൻ ചെയ്യുന്ന ഇതിന് ഇത്ര രൂപയാവും, തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ ഇത്ര രൂപ എനിക്ക് തരാനുണ്ട് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചോദിക്കേണ്ടി വന്നപ്പോൾ അവർക്ക് എന്തോ ഒരു വിരോധം പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് എൻ്റെ അടുത്ത് വർക്ക് തരാതെ ആയിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ പൈസ ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ അയ്യോ പാവം ചോദിക്കുന്നില്ലല്ലോ, അങ്ങനെയല്ല കേട്ടോ. നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ, വെറുതെ അല്ലല്ലോ നമ്മുടെ ടൈം അത്രയും സ്പെൻഡ് ചെയ്ത് നമ്മൾ ആ വർക്ക് ചെയ്ത് തീർത്ത് കൊടുത്തിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ എമൗണ്ട് ചോദിച്ച് വാങ്ങാനുള്ള അവകാശം നമുക്കുണ്ട്. ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. ടെക്സ്റ്റൈൽസിലെ കാര്യങ്ങളൊക്കെ പോയിട്ട് അവർ സാധനങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു രൂപ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തരുമോ? ഇല്ലല്ലോ. ഉറപ്പായിട്ടും നമ്മൾ സാധനത്തിന് പൈസ കൊടുത്താലേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഏണിങ്സ് ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നൈസായിട്ട് എന്താണ് പറ്റിച്ചിട്ട് പോകാമെന്നുള്ളൊരു ലെവലാണല്ലേ. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ആവശ്യം, നമുക്കെന്തിനാ പൈസയുടെ ആവശ്യം എന്നുള്ളൊരു രീതിയിലാണ് അവരൊക്കെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ നടത്തി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കുറേ പെൺകുട്ടികൾ എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ഇതിന് എത്ര രൂപ പറയണേ, ഇത്ര വില കൂടിപ്പോവോ, പറഞ്ഞാൽ എന്തെങ്കിലും തോന്നുമോ. അപ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു ചങ്കിടിപ്പും ഇത് വെപ്രാളമൊക്കെ ഒന്ന് മാറ്റി വെക്കുക, എന്നാൽ മാത്രമേ നമ്മൾ നന്നാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട് വെറുതെ ആയി പോവും, ആൾക്കാർ നമ്മളെ യൂസ് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് പോവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിന് മാന്യമായിട്ട് ഒരു റേറ്റ് നമ്മൾ പറയുക, അത് വാങ്ങിയെടുക്കാനുള്ളൊരു കഴിവും കൂടി നമുക്ക് വേണം. എന്നെ പോലെ ആയി പോകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അത്രയേ ഉള്ളൂ. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ കൂലി നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങൾ തന്നെ അത് വാങ്ങിയെടുക്കാനും ശ്രമിക്കണം കേട്ടോ. വെറുതെ ഇങ്ങനെ നമ്മൾ ജോലി ചെയ്തിട്ട് പിന്നെ അവരുടെ പുറകെ ഇത്ര രൂപ ആയി അതെനിക്ക് തരാനുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു കടം വയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ജോലി ചെയ്ത് തീർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ പൈസയും വാങ്ങിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഒരുപാട് പേര് പുതിയ ആൾക്കാരാണെന്ന് തോന്നുന്നു ചോദിക്കുന്നുണ്ട്, മെറ്റീരിയൽസ് അവൈലബിൾ ആണോ, എങ്ങനെയാണ് ഓർഡർ ചെയ്യാന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ materials, hair accessories making materials available ആണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് അയക്കുക കേട്ടോ. കഴിവതും നിങ്ങൾ മെസ്സേജ് അയക്കുക. കോൾ ചിലപ്പോൾ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ മെസ്സേജ് ആകുമ്പം നമ്മുടെ ടൈമിനനുസരിച്ചിട്ട് നമുക്ക് റിപ്ലൈ കൊടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ hair accessories making തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഓർഗൻസ റിബണിൻ്റെയൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.